എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ പാസ്പോർട്ട് ഓഫീസുകളിൽ ജോലി ചെയ്യുന്നൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനുവേണ്ടി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. വേക്കൻസീസ് വന്നിരിക്കുന്നത് കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസിലാണ്. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത് വയസ്സാണ്. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ രാവിലെ ഒൻപത് മണി മുതൽ അഞ്ചര വരെയായിരിക്കും നമ്മുടെ വർക്കിംഗ് അവേഴ്സ് വരുന്നത്. ഇമെയിൽ മുഖാന്തരവും പോസ്റ്റ് മുഖാന്തരവും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് വാലിഡ് ഇമെയിൽ I D ഉണ്ടാവണം. എല്ലാ കമ്മ്യൂണിക്കേഷനും ഇമെയിൽ ത്രൂ ആയിരിക്കും വരുന്നത്. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കഴിയുന്നിടം വരെ ഈ ഒരു ഇമെയിൽ I D നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ഡിസംബർ ആറാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ടെമ്പററി നിയമനമാണ് വരുന്നത്. ഒരു വർഷത്തേക്കാണ് അവസരമെങ്കിലും നമ്മളുടെ പെർഫോമൻസ് ബേസ്ഡ് മൂന്ന് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിച്ചേക്കാവുന്ന രീതിയിലാണ് റിക്രൂട്ട്മെൻറ്റ് വരുന്നത്. യങ് പ്രൊഫഷണലായിട്ടായിരിക്കും നിയമനം ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള വ്യക്തിയാണെങ്കിൽ അൻപതിനായിരം രൂപയും പോസ്റ്റ് ഗ്രാജുവേഷനുള്ള വ്യക്തിയാണെങ്കിൽ അറുപതിനായിരം രൂപയും ശമ്പളമായിട്ട് ലഭിക്കുന്നത്. എക്സ്പീരിയൻസ് മസ്റ്റല്ല, എങ്കിലും ഒരു വർഷമെങ്കിലും ഗവൺമെൻറ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊരു പ്രിഫറൻസ് ലഭിക്കുന്നതായിരിക്കും എന്ന് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.